ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വിവാഹ സാഫല്യത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത് തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് ഡിവോഴ്സായ ഒരു നായർ പെൺകുട്ടിയുടെ ബയോഡാറ്റയാണ് കേട്ടോ. ആ കുട്ടിക്ക് മുപ്പത്തി രണ്ട് വയസ്സാണ് പ്രായം. സെക്കൻഡ് മാരേജാണ്. കുട്ടികളൊന്നും തന്നെ ഇല്ല. പ്രൈവറ്റ് സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ബി എഡ് ആണ് കേട്ടോ ക്വാളിഫിക്കേഷൻ വരുന്നത്. പിന്നെ ഹൈറ്റൊക്കെ ഉള്ള കുട്ടിയാണ്. ഹൈറ്റ് അഞ്ച് രണ്ട് ഹൈറ്റ് വരുന്നുണ്ട്. നല്ല ഫെയറാണ്, വെളുത്ത കുട്ടിയാണ്. പിന്നെ അനിഴ നക്ഷത്രമാണ് വരുന്നത്. അവർ രണ്ട് കുട്ടികളാണ്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ്. ആൺകുട്ടി പഠിക്കുകയാണ്. അതേപോലെ അച്ഛനൊരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. അമ്മ ഹൗസ് വൈഫാണ്. അപ്പോൾ ഇവർ മലപ്പുറം ജില്ലയാണ് അവരെ വീട് വരുന്നത്. മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം ഭാഗത്താണ് അവരെ വീട് വരുന്നത്. അവർക്ക് പ്രത്യേകിച്ച് ഡിമാൻഡുകളൊന്നുമില്ല. അപ്പോൾ അവർ ഫസ്റ്റ് മാരേജ് ആയാലും സെക്കൻഡ് മാരേജ് ആയാലും കുഴപ്പമില്ല. കാരണം ഫസ്റ്റ് മാരേജ് പോലെ തന്നെയാണ്, മാരേജ് കഴിഞ്ഞു എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ബയോഡാറ്റ ആർക്കെങ്കിലും ഇപ്പോൾ ഇവർക്ക് ഇവർ മീൻസ് വലിയ ജോലിക്കാരെയൊന്നുമല്ല നോക്കണേ, ഒരു സാധാ വീട്ടിലെ നല്ലൊരു പയ്യനെ. അപ്പോൾ ആദ്യം കല്യാണം കഴിച്ചത് ഒരു അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലി ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഇനി ഒരുപാട് സാമ്പത്തികമുള്ള ഫാമിലിയൊന്നും വേണ്ട. അവർ അവരിൽ അവരെ വീട്ടിലേക്ക് ഒതുങ്ങണ ഒരു ചെറിയൊരു ഫാമിലിയാണ് അവർ നോക്കണത്. നമ്മളൊരു പ്രാവശ്യം എല്ലാ രക്ഷിതാക്കളും വലിയ വലിയ സാമ്പത്തികമുള്ളവർ വേണമെന്നൊക്കെ ആഗ്രഹിച്ച് മക്കളെ കൊടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് പെടുമ്പോഴാണ് അവർ ഇങ്ങനെ കൊടുത്താലുള്ള ഭവിഷ്യത്തിനെ കുറിച്ചൊക്കെ ആലോചിക്കുക. അപ്പോൾ എന്തായാലും ഈ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ നിങ്ങളടുത്ത് സംസാരിക്കുമായിരിക്കും. കൂടുതലൊന്നും ഞാൻ അവരെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ഈ ബയോഡാറ്റ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളെ വേണ്ടപ്പെട്ടവർക്കോ ആർക്കെങ്കിലും ഈ ബയോഡാറ്റ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ഈ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ എന്താണ് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ബയോഡാറ്റ എനിക്ക് അയച്ചു തരുമ്പോൾ നിങ്ങൾ കംപ്ലീറ്റ് ബയോഡാറ്റ വേണം കേട്ടോ. അത് ഹൈറ്റ്, വെയ്റ്റ്, ക്വാളിഫിക്കേഷന്, സ്ഥലം, അതേമാതിരി ജനന സമയം, എല്ലാ ബയോഡാറ്റയും ഉൾപ്പെടുത്തി എനിക്ക് അയക്കാൻ ശ്രമിക്കുക. പകുതി മാത്രം വിട്ടു പോവരുത് കേട്ടോ. അപ്പോൾ ജാതകം നോക്കണ ആളുകളാണെന്നുണ്ടെങ്കിൽ ജാതകം കൂടി എനിക്ക് അയച്ചു തരിക. അപ്പോൾ ആർക്കെങ്കിലും ഈ ബയോഡാറ്റ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ തീർച്ചയായിട്ടും എന്നെ കോണ്ടാക്ട് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മലപ്പുറം ജില്ലയാണ്. ഇപ്പോൾ മലപ്പുറം ജില്ലയാണെങ്കിൽ കൂടി അവർ മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ, പാലക്കാട്, ഇവർക്ക് ജില്ലയൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത ജില്ല തന്നെ ആവണം, തൊട്ടടുത്ത ജില്ലയിലേക്ക് കൊടുത്താൽ തന്നെ അവർക്ക് സമാധാനം കിട്ടുള്ളൂ എന്നൊക്കെ ആഗ്രഹിക്കുന്ന കാലം കഴിഞ്ഞു ഇപ്പോൾ കേട്ടോ. നമ്മുടെ മക്കളെ എവിടെയായാലും സന്തോഷമായിരിക്കുക എന്ന് മാത്രമേ ഓരോ രക്ഷിതാവും ആഗ്രഹിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കണേ. ഇവർക്ക് അങ്ങനെ ജില്ലയൊന്നും പ്രശ്നമില്ല. അവരെ മനസ്സിലാക്കണ, അവരെ കുട്ടീനെ മനസ്സിലാക്കണേ ഒരു ആളെ നോക്കണുണ്ട് എന്നാണ് അവർ നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ബയോഡാറ്റ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ കംപ്ലീറ്റ് ബയോഡാറ്റ അയയ്ക്കുക. പിന്നെ ആദ്യമായിട്ടാണ് എന്നെ എൻ്റെ വീഡിയോ കാണുന്നവരെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കാതിരിക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസുകൾ കംപ്ലീറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. നിങ്ങൾ നോക്കുകയാണെങ്കിൽ, ബാക്കിലേക്ക് നോക്കുകയാണെങ്കിലും ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ളതോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് യോജിക്കുന്നതോ ഒക്കെ ആയ ബയോഡാറ്റകളുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ കോൺടാക്റ്റ് നമ്പർ എനിക്ക് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിക്കുക. നിങ്ങൾക്ക് തന്നെയാണ് ഉപകരിക്കുകയെന്ന് വെച്ചാൽ എന്നെ കോൺടാക്റ്റ് ഡയറക്റ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ ശുഭരാത്രി. ഓക്കെ.